നമസ്തേ. ഓച്ചിറ ക്ഷേത്ര ഭരണ സമിതി തിരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിങ്ങൾക്ക് എന്താ കാര്യം? അതെ, കാര്യമുണ്ട്. ഹൈന്ദവ ബോധമുള്ള വിവിധ സമുദായങ്ങൾ മുന്നോട്ട് വന്ന് വോട്ട് ചേർന്ന് തിരഞ്ഞെടുപ്പ് നടന്നാൽ മുസ്ലിങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരായ കുത്തകകൾ പുറത്താകും. ഇക്കാലങ്ങളിൽ ഓച്ചിറയിലെ ചില മുസ്ലിങ്ങൾ ഭരണസമിതിക്കാർക്ക് ചിക്കിളി കൊടുത്തും രാഷ്ട്രീയ ബന്ധം പറഞ്ഞും ക്ഷേത്രഭൂമിയിൽ കടകളും മറ്റും ലേലമെടുത്തും കയ്യേറി സ്ഥിരം കൈവശമാക്കി മാറ്റുന്നതുമാണ് പരിപാടി. ഹൈന്ദവ ബോധമുള്ള ഭരണസമിതിയിൽ വന്നാൽ അതെല്ലാം താറുമാറാകും. കോടതി നിയമിച്ച അഡ്മിനിസ്ട്രേറ്ററിൽ നിന്ന് വരുന്ന ഭരണസമിതി ഇലക്ഷനിൽ ഭരണമേറ്റെടുക്കാൻ രാഷ്ട്രീയക്കാരായ തൻകാര്യം നോക്കി സമുദായ പ്രതിനിധികൾക്ക് സാധിക്കേണ്ടത് നായർ, ഈഴവ, പുലയ, പറയ, വിശ്വകർമ്മ, വീരവൈശ്വക്കാരേക്കാൾ മുസ്ലിങ്ങളുടെ ആവശ്യമാണ്. ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മെമ്പർഷിപ്പ് വാങ്ങുന്നതിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എത്തിയത് ചോദ്യം ചെയ്തവരെ ആക്രമിച്ചവർക്കെതിരെ ഓച്ചിറ പോലീസ് കേസെടുത്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ട് ചെയ്യുന്നതിന് ആവശ്യമായ മെമ്പർഷിപ്പ് ഫോം വിതരണം ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീയും പുരുഷനും ഫോം വാങ്ങിയത് ചോദ്യം ചെയ്തവരെ ക്ഷേത്ര ഗ്രൗണ്ടിൽ വെച്ച് ആക്രമിച്ച ഓച്ചിറ മഠത്തിൽ കാരാൺമ സ്വദേശി ഫൈസലിനും ഇയാളുടെ മാതാവിനുമെതിരെ ഓച്ചിറ പോലീസ് കേസെടുത്തു. മുൻ ഭരണസമിതി അംഗവും കോൺഗ്രസ് പ്രവർത്തകനുമായ വിനോദിന്റെ നിർദ്ദേശപ്രകാരമാണ് ഫോം വാങ്ങിയതെന്നാണ് ഇവർ പറഞ്ഞത്. ഇവരിൽ നിന്ന് 6 ഫോം പിടിച്ചെടുത്തിട്ടുണ്ട്. ഫൈസലിന്റെ ആക്രമണത്തിൽ വവ്വാക്കാട് സ്വദേശി അനിലിന് പരിക്കേറ്റു. എന്നാൽ ആക്രമണം നടത്തിയ ഫൈസലിനെ സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനും സാഹചര്യം ഒരുക്കി കൊടുക്കുകയുമാണ് ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി ഭാരവാഹിയായിരുന്ന KP ചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നത്. രക്ഷപ്പെട്ട ഫൈസലിന്റെ നേതൃത്വത്തിൽ കൂടുതൽ SDPI പ്രവർത്തകർ സംഘടിച്ചുവെങ്കിലും പോലീസ് എത്തി പറഞ്ഞു വിടുകയായിരുന്നു. അതേസമയം അഴിമതിയും ചേരിപ്പോരും കാരണം കോടതി പുറത്താക്കിയ ഓച്ചിറ ഭരണസമിതിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപിച്ചു. ഇടതു വലതു മുന്നണികൾ SDPIയെ കൂട്ടുപിടിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 700 രൂപ ദിവസം കൂലി നൽകി മുസ്ലിം സ്ത്രീകളെ വരെ എത്തിച്ചാണ് ഫോം വാങ്ങുന്നത്. ഓരോ വ്യക്തിയും 15 മുതൽ 20 ഫോം വരെ വാങ്ങുന്നു. ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിനായി ഇവർ ചിലവാക്കുന്നത്. കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ക്ഷേത്രത്തിലെ വ്യാപാരം ഉൾപ്പെടെ ഇവർക്കായി വീതിച്ചു നൽകുകയാണ് മാറി മാറി വരുന്ന ഭരണസമിതികൾ ചെയ്യുന്നത്. ഇവരുടെ പിന്തുണയിലാണ് ക്ഷേത്ര ഗ്രൗണ്ടിൽ കയറി ആക്രമണം നടത്താൻ ഇവർ തയ്യാറാകുന്നത്.